എന്നാശ്രയം നീയേ, എന്നാലംബം നീയേ, എന്നഭയവും നീയല്ലോ. എന്നാനന്ദം നീയേ, എന്നാശ്വാസം നീയേ, എന്നാത്മദാഹം നീയല്ലോ. യേശുവേ രക്ഷകാ, നീ എൻ സർവസ്വവും നാഥാ. യേശുവേ രക്ഷകാ, നീ എൻ സർവസ്വവും നാഥാ. എന്നാശ്രയം നീയേ, എന്നാലംബം നീയേ, എന്നഭയവും നീയല്ലോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന ഈശോയെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ സുവിശേഷ ഭാഗത്ത് ഈശോയുടെ അടുത്തേക്ക് വിശ്വാസത്തോടെ കടന്നു വരുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ വിശ്വാസം പ്രവൃത്തിയിലെത്തിക്കുവാൻ അവരൊരു റിസ്ക് എടുക്കുന്നുണ്ട്. ആ റിസ്ക് കണക്കിലെടുത്താണ് ഈശോ തളർവാദ രോഗിക്ക് സൗഖ്യം നൽകുന്നത്. നമ്മുടെ ജീവിതത്തിലും തളർവാദ രോഗിയെ പോലെ പല വിധത്തിലുള്ള തളർച്ചകൾ നമ്മെ ബാധിച്ചിട്ടുണ്ടാകാം. നമ്മുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ തളർച്ചകളെ സുഖപ്പെടുത്താൻ ഈശോയ്ക്ക് സാധിക്കും. ഈശോ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മെ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഈശോയ്ക്ക് പാപങ്ങൾ മോചിക്കാൻ അധികാരമുണ്ടെന്ന് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. എന്നാൽ നാം നമ്മുടെ പാപങ്ങൾ ഉപേക്ഷിക്കുകയും നവീകരിക്കപ്പെട്ട ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുമ്പോഴാണ് നാം അന്ധകാരത്തിൽ നിന്നും തളർച്ചയിൽ നിന്നും ശക്തി പ്രാപിച്ച് പ്രകാശത്തിലേക്ക് അടുക്കുന്നത്. അതുകൊണ്ട് കർത്താവിന്റെ കരുണയിൽ നമുക്ക് ആശ്രയിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പാപിയായ എന്റെ മേൽ കരുണയായിരിക്കണമേ എന്ന്.